ബാലൻ എന്ന് സംസാരിക്കുന്ന മലയാള സിനിമ പുറത്തു വന്നതിന് ശേഷം അറുപതിലേറെ വർഷങ്ങളായിട്ട് ധാരാളം സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നീലക്കുയിൽ ആദ്യത്തെ വെള്ളി മെഡൽ കേന്ദ്ര ലെവലിൽ നേടിയെടുത്തു. അതിനുശേഷം ചെമ്മീൻ, അങ്ങനെ വിരലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ളൂ മലയാളത്തിൽ. അതിലൊന്ന് എം ടിയുടെ നിർമാല്യം, പിന്നെ അടൂരിൻ്റെ സ്വയംവരം, അരവിന്ദൻ സംവിധാനം ചെയ്ത ചിദംബരം, പിന്നെയും കുറച്ച് ചിത്രങ്ങൾ കാണും. അപ്പോൾ മലയാളത്തിൽ ആദ്യത്തെ സ്വർണ്ണ മെഡൽ ചിത്രമാണ് ചെമ്മീൻ എന്ന് പറയുന്നത്. ചെമ്മീൻ സ്വർണ്ണ മെഡൽ കിട്ടി ആ ചിത്രത്തിന് എന്നുള്ളത് മാത്രമായിരുന്നില്ല, ചെമ്മീൻ ഇന്ത്യ മുഴുവൻ ആളുകൾ കണ്ടൊരു സിനിമയായിരുന്നു. ലോകത്തിലുള്ള പല സ്ഥലങ്ങളിലും ഈ സിനിമ പല ഫെസ്റ്റിവലുകളിലും പങ്കെടുക്കുകയും ധാരാളം ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത്രയധികം ആ കാലഘട്ടത്തിൽ ഇത്രയധികം എന്ന് വെച്ചാൽ മലയാള സിനിമയെ ചർച്ച ചെയ്ത ഒരു കാലഘട്ടം അതുവരെ ഉണ്ടായിരുന്നില്ല. ചെമ്മീൻ എന്ന സിനിമ എടുത്തു കഴിഞ്ഞതിന് ശേഷം അടുത്ത സിനിമ രാമു കാര്യാട്ട് സംവിധാനം ചെയ്തത് കാലടി ഗോപി എഴുതി ചങ്ങനാശ്ശേരി ഗീതാ ആർട്സ് ക്ലബ്ബ് അവതരിപ്പിച്ച ഒരു നാടകമുണ്ടായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭയങ്കരമായി പേരെടുത്ത ഒരു നാടകമാണ്. ചാച്ചപ്പൻ്റെ ട്രൂപ്പ് അവതരിപ്പിച്ചതാണ്. പക്ഷേ ഒരു സിനിമ, അത് സിനിമയായപ്പോൾ സാമ്പത്തികമായി മാത്രമല്ല എല്ലാ രീതിയിലും ആ സിനിമ ആരും ശ്രദ്ധിക്കാതെ പോയി. അപ്പോൾ ഈയിടെ അതിനെപ്പറ്റി ഹരിഹരൻ സാറിനെ, സംവിധായകൻ ഹരിഹരനെ കണ്ടപ്പോൾ അദ്ദേഹം പറയാണ്, ചെമ്മീൻ കഴിഞ്ഞതിന് ശേഷം ഈ ഏഴ് രാത്രികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് ആരോ കാര്യാട്ടനോട് ചോദിച്ചു. അപ്പോൾ കാര്യാട്ട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് എല്ലാ ദിവസവും എവറസ്റ്റ് കയറാൻ പറ്റുമോ? ഒരു തവണ കയറി പിന്നെ ഇറങ്ങി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഈ ചെമ്മീൻ എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവ് അദ്ദേഹം എഡിറ്റർ രവി എന്ന് പറയുന്ന എഡിറ്ററും സംവിധായകനും പിന്നീട് സംവിധായകനുമൊക്കെ ആയ രവി സംവിധാനം ചെയ്ത അസ്ഥി എന്ന് പറയുന്നൊരു സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. അന്നാണ് ഞാനതിലൊരു ചെറിയ വേഷം അഭിനയിക്കുകയുണ്ടായി. അന്നാണ് ഈ ബാബു എന്ന് പറയുന്ന ചെമ്മീൻ്റെ നിർമ്മാതാവിനെ ഞാൻ നേരിൽ കാണുന്നതും പരിചയപ്പെടുന്നതെല്ലാം. ബാബു അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ ശരിക്കും പറഞ്ഞാൽ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഗുജറാത്തിലുള്ള കച്ച് മേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറി പാർത്ത ധാരാളം ആളുകളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്. ഒട്ടേറെ പേർ ഇപ്പോഴും കൊച്ചിയിലുണ്ട്.
ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ഏകദേശം പതിനെട്ടോ പത്തൊമ്പതോ വയസ്സോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആശയും അഭിലാഷവും ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് തകഴിയുടെ ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ സിനിമയാക്കണം എന്നൊക്കെയുള്ളൊരു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലീകരിക്കപ്പെട്ടത് ഈ സിനിമയിലൂടെയാണ്. നല്ലൊരു സിനിമ എന്ന് വെച്ചാൽ അന്നത്തെ പിന്നെ പുറത്തുനിന്ന് സലിൽ ചൗധരി എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ കൊണ്ടുവരിക, മന്നാഡയെ പോലെയുള്ള പാട്ടുകാരെ കൊണ്ട് പാടിക്കുക, ഋഷികേശ് മുഖർജിയെ പോലെയുള്ള എഡിറ്ററിനെ കൊണ്ട് ചിത്രം എഡിറ്റ് ചെയ്യിപ്പിക്കുക, മാർക്കസ് ബർട്ട്ലി എന്ന് പറയുന്ന ക്യാമറാമാനെ കൊണ്ട് ക്യാമറ ചെയ്യിപ്പിക്കുക, രാമു കാര്യാട്ട് എന്ന് പറയുന്ന സംവിധായകനെ കൊണ്ട് ഇത് സംവിധാനം ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം ധാരാളം പണം കയ്യിലുണ്ടാവുകയും അതോടൊപ്പം തന്നെ കലാപരമായ ഒരു താൻ നിർമ്മിക്കുന്ന സിനിമ മെച്ചമുള്ള ഒരു കലാസൃഷ്ടിയാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.